idukki vision വാർത്ത തുണയായി. പീരുമേട് പള്ളിക്കുന്ന് പോത്തുപാറയിലെ കുടിവെള്ളം നിഷേധിക്കപ്പെട്ട എട്ടോളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിച്ചു. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ അടക്കം സ്ഥാപിച്ചിരുന്നുവെങ്കിലും വർഷങ്ങളായി കുടിവെള്ളം മാത്രം ഇവർക്ക് ലഭിച്ചിരുന്നില്ല. ഈ വിഷയത്തിലാണ് ഇപ്പോൾ നടപടിയുണ്ടായത്.
വാട്ടർ അതോറിറ്റി അധികൃതരുടെ കെടുകാര്യസ്ഥതയിൽ വർഷങ്ങളായി കുടിവെള്ളം നിഷേധിക്കപ്പെട്ട് വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയായിരുന്നു പീരുമേട് പഞ്ചായത്തിലെ പള്ളിക്കുന്ന് പോത്തുപാറയിലെ എട്ടോളം കുടുംബങ്ങൾ. കുടിവെള്ളം എത്തിക്കുന്നതിനായി പൈപ്പുകൾ അടക്കം ഇവിടെ സ്ഥാപിച്ചെങ്കിലും വെള്ളം വർഷങ്ങളായി ലഭിച്ചിട്ടില്ല. നിലവിൽ വലിയ തുക മുടക്കി പുറത്തുനിന്ന് കുടിവെള്ളം എത്തിക്കുകയാണ് ഈ കുടുംബങ്ങൾ. ഈ വിഷയം idukki vision വാർത്തയാക്കി. തുടർന്നാണ് അതിവേഗം ഈ കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിൽ നടപടി ഉണ്ടായത്.
ഇല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ വാർത്ത idukki വിഷനിലൂടെ കാണിക്കുകയും ഇത് അധികാരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തതോടുകൂടി ഈ എട്ട് കുടുംബങ്ങൾക്ക് വെള്ളം ലഭ്യമാക്കാൻ വേണ്ട നടപടി സ്വീകരിച്ച് വെള്ളം കിട്ടിയതാണ്. തീർച്ചയായിട്ടും ഇതിന് വേണ്ട സഹായം നൽകിയ idukki വിഷന് നാട്ടുകാരുടെ പേരിലുള്ള എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. അതോടൊപ്പം.
പീരുമേട് ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട Pallikkunnu Pothupara M B C college സമീപമുള്ള എട്ടോളം കുടുംബങ്ങളാണ് നാളുകളായി പ്രതിസന്ധി അഭിമുഖീകരിച്ചിരുന്നത്. നിരവധി തവണ ഈ വിഷയം ഉയർത്തി വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി തങ്ങളുടെ പരാതി ബോധിപ്പിച്ചിട്ടും നടപടി ഉണ്ടാകാതെ വരികയായിരുന്നു. ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറോളം രൂപ ചെലവാക്കിയാണ് ഇവർ കുടിവെള്ളം വീടുകളിൽ എത്തിച്ചിരുന്നത്. വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടായതോടെ സന്തോഷത്തിലാണ് ഇവിടുത്തെ എട്ടോളം കുടുംബങ്ങൾ. Idukki vision news, Peermade.